നമസ്കാരം. ഇസ്രായേൽ പ്രതിരോധ മന്ത്രി കാറ്റ്സ് ഞായറാഴ്ച ഇറാന്റെ പരമോന്നത നേതാവ് ആയത്തുള്ള അലി ഖമേനിക്ക് നേരിട്ട് മുന്നറിയിപ്പ് നൽകിയതായി റിപ്പോർട്ട്. ഖമേനി ജൂതരാഷ്ട്രത്തിനെതിരെ ഭീഷണി തുടരുകയാണെങ്കിൽ തങ്ങളുടെ നടപടികൾ അദ്ദേഹം വ്യക്തിപരമായി നേരിടേണ്ടി വരുമെന്നാണ് കാറ്റ്സ് മുന്നറിയിപ്പ് നൽകിയത്. റാമോൺ വ്യോമതാവളത്തിൽ നടത്തിയ പ്രസംഗത്തിലായിരുന്നു കാറ്റ്സ് നേരിട്ട് പ്രതികരിച്ചത്. ഏകാധിപതി ഖമേനിയെ ഞാൻ നേരിട്ട് എളുപ്പത്തിൽ അറിയിക്കുകയാണ് ആഗ്രഹിക്കുന്നത്. ഇസ്രയേലിനെ ഭീഷണിപ്പെടുത്തുന്നത് നിങ്ങൾ തുടരുകയാണെങ്കിൽ ഞങ്ങളുടെ നീണ്ട കൈ വീണ്ടും ഇറാനിലേക്ക് എത്തും. ഇതുവരെ ഉണ്ടായതിലും ശക്തമായിരിക്കും അതിന്റെ പ്രതികരണം. ഇത്തവണ അത് നിങ്ങളെ വ്യക്തിപരമായി ലക്ഷ്യമാക്കും. ഏകാധിപതി ഖമേനിക്ക് വ്യക്തമായൊരു സന്ദേശം നൽകാൻ ഞാൻ ആഗ്രഹിക്കുന്നുവെന്നാണ് അദ്ദേഹം പറഞ്ഞത്. നിങ്ങൾ ഇസ്രയേലിനെ ഭീഷണിപ്പെടുത്തുന്നത് തുടർന്നാൽ ഞങ്ങളുടെ നീണ്ട കൈ വീണ്ടും അവിടേക്കെത്തും. ഇതിലും വലിയ ശക്തിയോടെ ഇത്തവണ അത് നിങ്ങളെ വ്യക്തിപരമായി എത്തും. ഞങ്ങളെ ഭീഷണിപ്പെടുത്തരുത്, അല്ലെങ്കിൽ നിങ്ങൾക്ക് ഉപദ്രവമുണ്ടാകുമെന്നാണ് അദ്ദേഹം കൂട്ടിച്ചേർത്തത്. ഇറാന്റെ ആണവ സൈനിക അടിസ്ഥാന സൗകര്യങ്ങൾ ലക്ഷ്യമിട്ട് ജൂൺ 13-ന് ആരംഭിച്ച സൈനിക പ്രചാരണമായ ഓപ്പറേഷൻ റൈസിംഗ് ലയണിൽ ഇസ്രയേൽ വ്യോമസേനയുടെ പങ്കിനെ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവിനൊപ്പം മന്ത്രി പ്രശംസിച്ചു. ടെഹ്റാന്റെ ആകാശം തുറന്ന് ഉന്മൂലന ഭീഷണികൾ നീക്കം ചെയ്ത ഓപ്പറേഷൻ റൈസിംഗ് ലയണിൽ നിങ്ങൾ ചെയ്ത അവിശ്വസനീയമായ പ്രവർത്തനത്തിന് നന്ദിയെന്നാണ് അദ്ദേഹം പറഞ്ഞത്. ഓപ്പറേഷൻ ട്രൂ പ്രോമിസ് 3 എന്ന സൈനിക നീക്കത്തിലൂടെ ഇറാൻ പ്രതികരിച്ചു. ജൂൺ 25-ന് US president Donald ട്രംപിന്റെ മധ്യസ്ഥതയിൽ ഒരു വെടിനിർത്തൽ കരാർ ഒപ്പിട്ടതോടെ 12 ദിവസത്തെ യുദ്ധം അവസാനിച്ചു. സംഘർഷത്തിനിടെ ഖമേനി എവിടെയാണെന്ന് അമേരിക്കയ്ക്ക് അറിയാമെന്നാണ് ട്രംപ് അവകാശപ്പെട്ടത്. അമേരിക്കൻ ഉദ്യോഗസ്ഥരുടെ അഭിപ്രായത്തിൽ ഇറാൻ നേതാവിനെ വധിക്കുവാനുള്ള ഇസ്രയേലിന്റെ പദ്ധതി അദ്ദേഹം വീറ്റോ ചെയ്തു. തുടർന്ന് ഖമേനിയെ ഇസ്രയേൽ വധിക്കുവാൻ ലക്ഷ്യം വെച്ചിരുന്നുവെന്ന് കാറ്റ്സ് സ്ഥിരീകരിക്കുകയും ചെയ്തു. പക്ഷേ ഒളിവിൽ പോയതിനാൽ ഈ ലക്ഷ്യം ഒഴിവാവുകയായിരുന്നു. ഇതിനിടെ തന്നെ ജൂണിൽ ടെഹ്റാനിൽ ഇസ്രയേൽ നടത്തിയ മിസൈൽ ആക്രമണത്തിന്റെ തലനാരിഴയ്ക്കായിരുന്നു മസൂദ് പെസഷ്കിയാൻ രക്ഷപ്പെട്ടത്. ഇറാൻ ഭരണകൂടവുമായി അടുത്തു നിൽക്കുന്ന വാർത്താ ഏജൻസിയായ ഫാർസ് ആയിരുന്നു ഈ റിപ്പോർട്ട് പുറത്തുവിട്ടിരുന്നത്. ഇറാനിലെ ഇസ്ലാമിക് റവല്യൂഷണറി ഗാർഡ് കോർപ്സുമായി അടുത്ത ബന്ധമുള്ള വാർത്താ ഏജൻസിയാണ് ഫാർസ്. ഫാർസ് വാർത്താ ഏജൻസി ഉദ്ധരിച്ച് BBCയും മറ്റു ലോക മാധ്യമങ്ങളുമാണ് ഇക്കാര്യം പുറത്തുവിട്ടിരുന്നത്. ജൂൺ 16-ന് ടെഹ്റാനിലെ രഹസ്യ ബങ്കർ തകർക്കുവാൻ ലക്ഷ്യമിട്ട് ഇറാൻ 6-ലധികം ബോംബുകൾ വർഷിച്ചിരുന്നു. ഇറാനും ഇസ്രയേലും തമ്മിലുള്ള സംഘർഷം രൂക്ഷമായിരിക്കുകയായിരുന്നു ബങ്കർ തകർക്കുവാനുള്ള ആക്രമണം നടന്നത്. ഇതിനിടെ ടെഹ്റാനിലെ രഹസ്യ ബങ്കറിൽ ഇറാന്റെ പരമോന്നത ദേശീയ അടിയന്തര കൗൺസിൽ ഉന്നതതല അടിയന്തര യോഗത്തിൽ പങ്കെടുക്കുകയായിരുന്നു മസൂദ് പെസഷ്കിയാൻ. രഹസ്യ യോഗം നടക്കുന്ന ആ കേന്ദ്രത്തിലും ബോംബ് പതിച്ചു. ഇതോടെ എമർജൻസി ടണലിലൂടെ പ്രസിഡന്റ് മസൂദും മറ്റുള്ളവരും രക്ഷപ്പെടുകയായിരുന്നു. ഇതിനിടെയാണ് പെസഷ്കിയാന്റെ കാലിന് പരിക്കേറ്റത്. ആക്രമണത്തോടെ ബങ്കറിലെ വെന്റിലേഷൻ സംവിധാനം വൈദ്യുതി നിലച്ചിരുന്നു. ഇറാൻ ഭരണകൂടത്തിലെ പ്രധാന നേതാക്കളെ വധിക്കുവാൻ ലക്ഷ്യമിട്ടായിരുന്നു ഇസ്രയേൽ ആക്രമണമെന്നത് അൽ ജസീറ റിപ്പോർട്ട് ചെയ്തിരുന്നു. ഇറാനിലെ ഉന്നത നേതാക്കൾ ഉപയോഗിക്കുന്ന ടെഹ്റാനിലെ അതീവ പ്രാധാന്യമുള്ള രഹസ്യ സങ്കേതമായിരുന്നു ആക്രമിക്കപ്പെട്ടത്. ഇസ്രയേലും ഇറാനും തമ്മിലുള്ള സംഘർഷത്തിന്റെ 4-ാം ദിവസമായിരുന്നു ആ സംഭവം നടന്നത്. ബങ്കറിലേക്കുള്ള 4 വഴികളും ഇസ്രയേൽ ആക്രമണത്തിൽ തകർന്നെന്നും വൈദ്യുതി നഷ്ടപ്പെട്ടതോടെ അകത്തുണ്ടായിരുന്നവർ രക്ഷപ്പെടുവാൻ ബുദ്ധിമുട്ടിയെന്നുമാണ് റിപ്പോർട്ടിൽ പറയുന്നത്. എന്നാൽ ചെറിയ പരിക്കേറ്റുവെങ്കിലും പ്രസിഡന്റ് പെസഷ്കിയാൻ എമർജൻസി ടണൽ വഴി രക്ഷപ്പെട്ടുവെന്നും പറയുന്നു. കഴിഞ്ഞ ആഴ്ച ഇസ്രയേൽ തന്നെ കൊലപ്പെടുത്തുവാൻ ശ്രമിച്ചെന്ന് പെസഷ്കിയാൻ വെളിപ്പെടുത്തുകയും ചെയ്തിരുന്നു. എന്നാൽ ഇറാനിൽ ഭരണമാറ്റം എന്നത് ഇസ്രയേലിലെ ആക്രമണ ലക്ഷ്യമല്ലെന്ന് പറഞ്ഞ ഇസ്രയേൽ പ്രതിരോധ മന്ത്രി ഇക്കാര്യം നിഷേധിക്കുകയും ചെയ്തു. ടെഹ്റാന്റെ പടിഞ്ഞാറൻ മേഖലയിലുണ്ടായ മിസൈൽ ആക്രമണത്തിൽ പെസഷ്കിയാൻ ഉണ്ടായിരുന്ന കെട്ടിടത്തിന് കേടുപാടുകൾ സംഭവിച്ചിരുന്നു. പെസഷ്കിയാന്റെ കാലിന് ചെറിയ പരിക്ക് പറ്റിയതായാണ് റിപ്പോർട്ടിൽ പറഞ്ഞിരുന്നത്. പെസഷ്കിയാനെ കൂടാതെ Iran parliament speaker Mohammad Bagher Ghalibaf, ജുഡീഷ്യറിയുടെ തലവൻ മൊഹ്സേനി എജയ് തുടങ്ങിയവരും യോഗത്തിൽ പങ്കെടുത്തിരുന്നു. പ്രസിഡന്റിനെ ലക്ഷ്യം വെച്ച് ബെയ്റൂട്ടിൽ വെച്ച് ഹിസ്ബുള്ള നേതാവ് ഹസൻ നസ്രള്ളയെ കൊലപ്പെടുത്തിയ രീതിയിലുള്ള ആക്രമണമാണ് ഇസ്രയേൽ ആസൂത്രണം ചെയ്തിരുന്നതെന്നാണ് റിപ്പോർട്ടുകൾ പറയുന്നത്. 6 മിസൈലുകളായിരുന്നു പെസഷ്കിയാൻ ഉണ്ടായിരുന്ന കെട്ടിടം ലക്ഷ്യം വെച്ച് ഇസ്രയേൽ തൊടുത്തത്. കെട്ടിടത്തിലേക്കും പുറത്തേക്കുമുള്ള കവാടം തകർത്ത് അകത്തേക്കും പുറത്തേക്കും പോകുവാനാകാത്ത സാഹചര്യമുണ്ടാക്കിയിരുന്നു. വായു പ്രവാഹം തടഞ്ഞ് വിഷപ്പുക നിറച്ച് കൊലപ്പെടുത്തുവാനായിരുന്നു പദ്ധതി. എന്നാൽ കെട്ടിടത്തിൽ നിന്ന് രക്ഷപ്പെടുന്നതിന് ഒരു രഹസ്യ പാത ഉണ്ടായിരുന്നതിനാൽ പ്രസിഡന്റിനും മറ്റുള്ളവർക്കും രക്ഷപ്പെടുവാൻ സാധിച്ചുവെന്ന് റിപ്പോർട്ടിൽ പറയുന്നു. ഇത്രയേറെ കൃത്യതയോടെ ആക്രമണം നടത്തുന്നതിന് ഇറാനിൽ നുഴഞ്ഞുകയറിയ ഒരു ചാരന്റെ സഹായം ലഭിച്ചിട്ടുണ്ട് എന്നാണ് ഇറാന്റെ വിലയിരുത്തൽ. സമാനമായ വിധത്തിലായിരുന്നു 2024 സെപ്റ്റംബർ 27-ന് ഹിസ്ബുള്ള നേതാവ് ഹസൻ നസ്രള്ളയെ ഇസ്രയേൽ കൊലപ്പെടുത്തിയത്. ബെയ്റൂത്തിലുള്ള ഹിസ്ബുള്ള ആസ്ഥാനത്തെ ഭൂഗർഭ അറയിലാണ് നസ്രള്ളയെ മരിച്ച നിലയിൽ കണ്ടെത്തിയത്. ഇസ്രയേൽ സൈന്യം ഹിസ്ബുള്ള ആസ്ഥാനത്ത് വ്യോമാക്രമണം നടത്തുകയായിരുന്നു. ഭൂമിക്കടിയിലായി പ്രത്യേകം തയ്യാറാക്കിയ ബങ്കറിനുള്ളിൽ നസ്രള്ളയുടെ മൃതദേഹം കണ്ടെത്തുമ്പോൾ പരുക്കുകളൊന്നും ഇല്ലായിരുന്നു. മിസൈൽ വീണ് പൊട്ടിയുണ്ടായ വിഷപ്പുക ശ്വസിച്ചാണ് നസ്രള്ള മരിച്ചതെന്നായിരുന്നു പുറത്തുവന്ന റിപ്പോർട്ട്. ഹിസ്ബുള്ള നേതാവ് ഹസൻ നസ്രള്ളയെ കൊലപ്പെടുത്തിയ രീതിയിൽ തന്നെ പെസഷ്കിയാനെ ഉന്നം വെച്ചുള്ള ആക്രമണമായിരുന്നു ഇസ്രയേൽ പദ്ധതിയിട്ടിരുന്നത്. പെസഷ്കിയാൻ ഉണ്ടായിരുന്ന കെട്ടിടത്തിലെ വായു സഞ്ചാരം പൂർണ്ണമായും തടഞ്ഞ ശേഷം വിഷപ്പുക ഉള്ളിലേക്ക് കടത്തുവാനായിരുന്നു ഇറാന്റെ ശ്രമം. ഇതിനായി 6 മിസൈലുകളായിരുന്നു ഇസ്രയേൽ തൊടുത്തതും. എന്നാൽ കെട്ടിടത്തിൽ രഹസ്യപാത ഉണ്ടായിരുന്നതിനാൽ ഇതുവഴി ഇവർ രക്ഷപ്പെടുകയായിരുന്നു. 2024 ഹിസ്ബുള്ള നേതാവ് ഹസൻ നസ്രള്ളയെ സമാനമായ തരത്തിൽ മിസൈലിൽ നിന്നുള്ള വിഷപ്പുക ശ്വസിപ്പിച്ചാണ് കൊലപ്പെടുത്തിയത്. ഏതെങ്കിലും സൈനിക സംഘർഷം ഉണ്ടായാൽ നേരിടുവാൻ ഇറാൻ സജ്ജമാണെന്ന് മസൂദ് പെസഷ്കിയാൻ വ്യക്തമാക്കിയിരുന്നു. വെടിനിർത്തൽ കരാറുകളിൽ താൻ വിശ്വസിക്കുന്നില്ലെന്നും ആവശ്യമെങ്കിൽ ഇറാന്റെ സൈനികർ ഇസ്രയേലിനകത്ത് കയറി തിരിച്ചടിക്കുമെന്നും അദ്ദേഹം മുന്നറിയിപ്പ് നൽകിയതാണ്. അൽ ജസീറയ്ക്ക് നൽകിയ അഭിമുഖത്തിലായിരുന്നു ഇറാന്റെ ആണവ പദ്ധതിയും സമാധാന ലക്ഷ്യങ്ങൾക്കായുള്ള അതിന്റെ തുടർച്ചയും സംബന്ധിച്ച നിലപാടുകളൊക്കെ അദ്ദേഹം വ്യക്തമാക്കിയിരുന്നത്. പാശ്ചാത്യ രാജ്യങ്ങളെ എതിർപ്പ് തങ്ങൾ പൂർണ്ണമായി നിരസിക്കുന്നുവെന്നും അന്താരാഷ്ട്ര നിയമങ്ങളെ പരിധിക്കുള്ളിൽ ആണവ പദ്ധതികൾ മുന്നോട്ട് കൊണ്ടുപോകുമെന്നാണ് പെസഷ്കിയാൻ പറഞ്ഞത്. ഇസ്രയേലിന്റെ ഏത് ആക്രമണം പ്രതിരോധിക്കുവാൻ തന്റെ രാജ്യം സജ്ജമെന്നാണ് ഇറാൻ പ്രസിഡന്റ് മസൂദ് പെസഷ്കിയാൻ വ്യക്തമാക്കിയത്. ഇരു രാജ്യങ്ങളും തമ്മിലുള്ള വെടിനിർത്തൽ കരാറിൽ താൻ ശുഭാപ്തി വിശ്വാസിയല്ല, സമാധാന ആവശ്യങ്ങൾക്കുള്ള ആണവ പദ്ധതി തുടരുമെന്നും വ്യക്തമാക്കി. ഇറാന്റെ ആണവ പദ്ധതികൾ അവസാനിപ്പിക്കുവാൻ പാശ്ചാത്യൻ രാഷ്ട്രങ്ങൾ വഴിതേടുന്നതിനിടെയാണ് പദ്ധതി തുടരുമെന്ന് പെസഷ്കിയാൻ ആവർത്തിച്ചത്. ഇസ്രയേലിലെ ഏത് സൈനിക നീക്കത്തെയും നേരിടുവാൻ തങ്ങൾ തയ്യാറാണ്. വേണ്ടിവന്നാൽ തങ്ങളുടെ സൈന്യം ഇസ്രയേലിനകത്ത് കടന്നു കയറി ഇനിയും ആക്രമണം നടത്തുമെന്നുമായിരുന്നു പെസഷ്കിയാൻ പറഞ്ഞത്. വെടിനിർത്തൽ കരാറിൽ തങ്ങൾക്ക് ആത്മവിശ്വാസമില്ല. ഇസ്രയേൽ തങ്ങളെ ആക്രമിച്ചപ്പോൾ തിരിച്ചും ആക്രമണം നടത്തി. അവർ തങ്ങളെ ശക്തമായി പ്രഹരിച്ചപ്പോൾ തങ്ങളും തിരിച്ച് ശക്തമായി പ്രഹരിച്ചു. അവർക്ക് വലിയ നാശനഷ്ടം ഉണ്ടാക്കിയെങ്കിലും അത് മറച്ചുവെക്കുകയാണ്. ഇറാൻ നേതൃത്വത്തെ സമ്പൂർണ്ണമായി ഇല്ലാതാക്കുകയായിരുന്നു ഇസ്രയേൽ ശ്രമിച്ചത്. എന്നാൽ അതിൽ അവർ പരാജയപ്പെട്ടുവെന്നും പെസഷ്കിയാൻ പറഞ്ഞു. പാശ്ചാത്യ ശക്തികളുടെ എതിർപ്പ് തങ്ങൾ പരിഗണിക്കുന്നില്ലെന്നും ആണവ സമ്പുഷ്ടീകരണം തുടരുമെന്നുമാണ് ഇറാൻ പ്രസിഡന്റ് വ്യക്തമാക്കിയത്. അന്താരാഷ്ട്ര നിയമങ്ങളെ പരിധിക്കുള്ളിൽ നിന്നുകൊണ്ട് ആണവ പദ്ധതി മുന്നോട്ട് കൊണ്ടുപോകും. ഇറാന് ആണവായുധം ഉണ്ടാകരുതെന്നാണ് US president Trump പറയുന്നത്. അത് ഞങ്ങൾ അംഗീകരിക്കുന്നു. രാഷ്ട്രീയവും മതപരവും മാനുഷികവും തന്ത്രപരവുമായ നിലപാടിന്റെ ഭാഗമായാണ് ഞങ്ങൾ ആണവായുധങ്ങൾ നിരസിക്കുന്നതെന്നും പെസഷ്കിയാൻ വ്യക്തമാക്കി.
ഇസ്രയേലുമായുള്ള ഒരു പുതിയ പോരാട്ടത്തിന് ഇറാൻ പൂർണ്ണമായും തയ്യാറാണ്. ഇറാൻ തങ്ങളുടെ സമ്പുഷ്ടീകരണ പദ്ധതി ഉപേക്ഷിക്കില്ലെന്ന് ടെഹ്റാൻ വിദേശകാര്യമന്ത്രി ഫോക്സ് ന്യൂസിനോട് സ്ഥിരീകരിച്ചതിന് 2 ദിവസങ്ങൾക്ക് ശേഷമായിരുന്നു ഇറാൻ പ്രസിഡന്റിന്റെ പ്രസ്താവന പുറത്തു വന്നിരുന്നത്. US president Donald Trump പറയുന്നത് ഇറാൻ ആണവായുധം വേണ്ട എന്നാണ്. ഞങ്ങൾ ഇത് അംഗീകരിക്കുന്നു, കാരണം ഞങ്ങൾ ആണവായുധങ്ങൾ നിരസിക്കുന്നു. ഇതാണ് ഞങ്ങളുടെ രാഷ്ട്രീയ, മത, മാനുഷിക, തന്ത്രപരമായ നിലപാടെന്നായിരുന്നു പെസഷ്കിയാൻ അൽ ജസീറയ്ക്ക് നൽകിയ അഭിമുഖത്തിൽ വ്യക്തമാക്കിയത്. ന്യൂസ് ഡെസ്ക് malayalivartha.